Malayalam Bigg Boss season 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ അക്ബർ ഉണ്ടാക്കിയ rap song Akbar Bigg Boss വീട്ടിൽ പാടുകയാണ്. അനുമോളെക്കുറിച്ചും അനീഷേട്ടനെ കുറിച്ചുമാണ് ആ പാട്ടിലെ ലൈൻസ്. അപ്പം നമ്മുടെ അനീഷേട്ടൻ നല്ല മാസമായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ഷാനവാസ് പറയുന്നുണ്ട്, എല്ലാവരും വന്ന കണ്ടസ്റ്റൻസും പോയ കണ്ടസ്റ്റൻസും ഒരേപോലെ പറഞ്ഞത് അനീഷേട്ടനെ പോലെ ഈ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കണമെന്നാണ്. കാരണം നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ ആരുടെ മുഖത്ത് നോക്കി വേണമെങ്കിലും പറയാം, നമ്മൾ സൗഹൃദം ഉണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് ഷാനവാസ് പറയുന്നത്. ഷാനവാസും ആദിലയും നൂറയൊക്കെ പിണങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഭയങ്കര വിഷമായി, ഞാൻ അവരെ മക്കളെ പോലെയാണ് കരുതിയതെന്നൊക്കെ ഷാനവാസ് അനീഷിനോട് പറയുന്നുണ്ട്. അനീഷ് പറയുന്നുണ്ട് അതൊക്കെ വിട്ടുകള ഷാനവാസെന്ന്, അതെനിക്ക് വിടാൻ പറ്റില്ല, അതെൻ്റെ ഉള്ളിലേക്ക് ഞാൻ എടുത്തു എന്ന് തന്നെ പറയുന്നുണ്ട്. ഇനി അവർക്ക് എൻ്റെ ആവശ്യമില്ലല്ലോ, എന്താണെങ്കിലും കഴിഞ്ഞല്ലോ, ഇനി ലാലേട്ടൻ വരില്ല, ഇനി ലാലേട്ടൻ്റെ എപ്പിസോഡില്ല, അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് വേണമെങ്കിലും എന്നോട് പറയാലോ എന്നൊക്കെ പറയുന്നുണ്ട്. അവരൊന്നും അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല എന്ന് തന്നെ അനീഷേട്ടൻ ഷാനവാസിനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. പക്ഷേ ഷാനവാസ് അത് മനസ്സിലാക്കാൻ സമ്മതിക്കുന്നില്ല. അനീഷിനെ പോലെ ആയാൽ മതിയായിരുന്നു എന്ന് ഷാനവാസ് വരെ പറഞ്ഞു. ഇത് തന്നെയല്ലേ അനീഷേട്ടൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. എല്ലാവരും അനീഷിനെ പോലെ ആകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്.